ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള welcome ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റീൽ ബൗളിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കട്ടൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇട്ടത്. അപ്പോൾ ഇതിന് പകരം വേണമെങ്കിൽ ആട്ടപ്പൊടിക്ക് പകരം മൈദപ്പൊടിയും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണത്, കട്ടൊന്നുമില്ലാതെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ വെള്ളം ഒരു 1.5 ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് ലൂസാക്കി എടുത്തേക്കണത്. നല്ലപോലെ കട്ടൊന്നും കെട്ടാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഡ്രിങ്കിന് വേണ്ടി ഞാനൊരു വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ പാലിലേക്കാണ് ഞാൻ 5 സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറവ് പാലാണ്, 1/2 ലിറ്റർ ആണെങ്കിൽ അതിനനുസരിച്ച് 2.5 സ്പൂണ് ഗോതമ്പ് പൊടി എടുത്താൽ മതി. കൂടുതൽ പാല് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് കൂടുതൽ പൊടിയും എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മളൊന്ന് ഒന്നുകൂടെ എടുക്കണ നേരത്തെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഈ ഗോതമ്പ് പൊടി പാലിൽ കിടന്ന് നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തീരെ വെക്കരുത്, അപ്പോൾ ഇത് കട്ട കെട്ടും. ചൂട് കൂടുന്നതിനനുസരിച്ച് കട്ട കെട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചിട്ടും അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി വെച്ചത് നമുക്ക് നല്ലപോലെ വേവിച്ചൊന്ന് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട കിട്ടും. പിന്നെ ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ച് കുറച്ചുങ്ങായിട്ടാണ് നമ്മളിത് വെച്ചുങ്ങായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണത്, അല്ലെങ്കിൽ കട്ട കെട്ടും. കുറച്ചധികം സമയം എടുത്ത് തന്നെ ഇത് ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ഗോതമ്പ് വെന്ത് കിട്ടണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് കുറച്ചധികം സമയം തന്നെ വേണ്ടി വരും. കൈയെടുക്കാതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ പട്ടയാണ് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ ഒരളവിൽ 3 പീസ് പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. സിനമൺ പൗഡർ ഉണ്ടെങ്കിൽ അതൊരു അര സ്പൂൺ തുടങ്ങി 3/4 സ്പൂൺ വരെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടിപ്പോവരുത് കേട്ടോ, കൂടിയാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിൽ അര സ്പൂണാണ് പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതാണ്. ഞാനിപ്പോൾ ഒരു അഞ്ച് ഏലക്ക ചതച്ചെടുത്തതാണ്. പൊടി ഉണ്ടെങ്കിൽ നമുക്ക് 1 സ്പൂണ് പൊടി വരെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഫ്ലേവറാണ് ഏലക്കപ്പൊടിയും അതേപോലെ ഈ സിനമൺ പൗഡറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഈ ഡ്രിങ്കിന്. നമ്മളെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാവും ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു ബൗള് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്കിത് മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗള് നിറയെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. പഞ്ചസാര ഒഴിവാക്കിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. അല്ലെങ്കിൽ അര ബൗള് പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് അങ്ങനെ എടുക്കുക. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഇല്ലാതെ മിൽക്ക് മെയ്ഡ് തന്നെ ആകുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്ത കാരണമാണ് ഞാൻ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി തിളക്കാനായി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിലാണിത് വെച്ചേക്കണത്. നല്ല പോലെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാല് നമ്മൾ കൈയെടുക്കാതെ ഇളക്കുകയും ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി വേവുകയും വേണം, ഇത് കട്ട കെട്ടാനും പാടില്ല. അതാണ് നമ്മൾ ഇളക്കിയ പാട് ഇളക്കണം എന്ന് തന്നെ പറഞ്ഞത്. അപ്പം ഇതിന് പകരം മൈദപ്പൊടി കൊണ്ടും ചെയ്യാട്ടാ. പക്ഷേ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളത് ഗോതമ്പ് പൊടിയല്ല. അതാണ് ഞാൻ ഗോതമ്പ് പൊടി വെച്ച് ചെയ്യണത്. മൈദപ്പൊടി കൊണ്ടും ചെയ്യാം, അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവും. നല്ല പോലെ ഇളക്കി. ഇനി നമുക്ക് ഞാനിപ്പോൾ മധുരമൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് മധുരമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടി പോവരുത്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറേ നേരമായിട്ടുണ്ട് ഇപ്പോൾ ഇത് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലല്ലേ നമ്മൾ വെച്ചിട്ടുള്ളത്, അതാണ് കുറച്ചധികം നേരമുണ്ട്. സമയം എടുത്ത് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് വീണ്ടും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനിത് മാറ്റി വെക്കാം. ഇപ്പോൾ ഈ ഗോതമ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ പൊടി നല്ല വെന്ത സ്മെല്ലും വരുന്നുണ്ട്. ടൈം എടുത്തിട്ട് തന്നെയാണ് ഞാനിത് ഇത്രയും വരെ ഈ തിളപ്പിച്ചെടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ്. പിന്നെ ചില നേരത്തെ ഞാൻ മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ച് കുറക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു ഇത്രയും നേരം വന്നത്. അതാണ് ടൈം എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയേക്കണത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും. അതിന് വേണ്ടിയാണ് കണ്ടത്. ഇപ്പം നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ തന്നെ എടുക്കണം കേട്ടോ, വല്ലാണ്ട് കട്ടി കൂടിപ്പോയാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ലൂസിൽ തന്നെ നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഡ്രിങ്ക് ഒന്ന് കാച്ചി ഒഴിക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 3 ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് 2 സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1.5 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതൊന്ന് മൂത്ത് വരുന്നതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഞാനിപ്പോൾ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5-10 ബദാം ഞാൻ ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബദാമും ഉള്ളിയും കൊണ്ടാണ് ഞാനിതൊന്ന് മൂപ്പിച്ചെടുക്കണത്. നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കണവർക്ക് ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഡ്രിങ്കിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരണത് കേട്ടോ. നെയ്യിൽ നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വാട്ടിടുമ്പോൾ മുഴുവനായിട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിനി സെർവ് ചെയ്യണ നേരത്തെ നമ്മൾ നേരത്തെ ആയ പട്ടൊക്കെ ഇട്ടിട്ടില്ല, അതൊക്കെ മാറ്റിയതിന് ശേഷം സെർവ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് അതിലേക്ക് വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിക്കണ നേരത്തെ അത് വരില്ലേ, അപ്പോൾ അതൊരു പെട്ടെന്ന് കടിച്ച് പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായ പട്ടയും ഒക്കെ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള welcome drink ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അധികം ചിലവില്ലാത്ത ഒരു ഡ്രിങ്ക് അല്ലേ ഇത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.